നമ്മൾ മീൻ അടിച്ചേക്കുന്ന ഫ്രോഗ് കണ്ടോ? അതേ, വലിയ സൈസില്ല. അതേ, എറിഞ്ഞാലാണെങ്കിൽ അത്യാവശ്യം ലോങ് പോവുകയും ചെയ്യും. തീരെ സൈസ്. എൻ്റെ ഈ വിരലിൻ്റെ, കുഞ്ഞു വിരലിൻ്റെ ഈ വരയുടെ അത്രയേ ഉള്ളൂ കണ്ടോ. ഓക്കെ, അടിച്ചു. ഫ്രോഗ് എന്ന് വീഴുന്നതിന് അടിച്ച്. കണ്ടോ, ഫ്രോഗ് എന്ന് വീഴുന്നതിന് ഇപ്പുറം അടിച്ചതാ കണ്ടോ. പട്ട സാധനം, പട്ട സാധനം. ഒയ്യോ, കുഞ്ഞു ഫ്രോഗിൽ അടിച്ച സാധനമാണ് കണ്ടോ. കുഞ്ഞു ഫ്രോഗ്, കുഞ്ഞു ഫ്രോഗ് എന്ന് പറഞ്ഞാൽ തീരെ പൊടി ഫ്രോഗ് അടിച്ച സാധനം ഇത് കണ്ടോ. ദേ സൈസ് സാധനം ഫ്രോഗ് കണ്ടോ ഇരിക്കുന്നത്. നല്ലൊരു നാടൻ വരാല കേട്ടോ. കണ്ടോ, സൈസ് നാടനാ. ദേ ആ ഫ്രോഗ് ഒന്ന് നോക്കിയിരിക്കുന്നത് കണ്ടോ, മേളിൽ അവിടെ കയറുന്ന കണ്ടോ, സൈസ് വരാല്ലേ കണ്ടോ, കണ്ടോ.